നളിനിക്ക് രണ്ടാൺമക്കളാണുള്ളത്. മൂത്തവൻ നന്ദൻ, ഇളയവൻ ഗോപൻ. ഇളയവൻ നേരത്തെ വിവാഹം കഴിഞ്ഞിരുന്നു. ഭാര്യ കല്യാണി. അതിൽ രണ്ടാൺമക്കളുമുണ്ട്. നന്ദനാണെങ്കിൽ വളരെയധികം വൈകിയാണ് വിവാഹം കഴിച്ചത്. ഭാര്യ തുളസി. ഒരു മകളുമുണ്ട്. വിവാഹം കഴിഞ്ഞ് രണ്ട് വർഷത്തിനുള്ളിൽ നന്ദൻ ഒരു ആക്സിഡന്റിൽ മരണമടഞ്ഞു. പെട്ടെന്നുണ്ടായ മരണം ആ വീടിനെ മൊത്തം തളർത്തി. തുളസി ആരോടും അധികം സംസാരിക്കാതെയായി. പിന്നീട് തുളസി തുളസിയുടെ വീട്ടിലേക്ക് മകളെയും കൊണ്ട് യാത്രയായി. ആദ്യമൊന്നും തുളസിയുടെ അഭാവം ഗോപനെ ബാധിച്ചില്ലെങ്കിലും പിന്നീട് അങ്ങോട്ടേക്ക് തുളസിയെ കാണണമെന്നുള്ള മോഹം ഗോപന് തോന്നിത്തുടങ്ങി. ആൺതുണയില്ലാതെ കഴിയുന്ന തൻ്റെ ഏട്ടൻ്റെ ഭാര്യയെ കാണാനും ആശ്വസിപ്പിക്കാനും ഗോപൻ തീരുമാനിച്ചു. പിന്നീട് ആഴ്ചയിൽ രണ്ട് മൂന്ന് തവണ ഗോപൻ തുളസിയുടെ വീട്ടിലേക്ക് പോകുമായിരുന്നു. ഗോപൻ്റെ വരവ് തുളസിയിൽ ആശ്വാസമേകിയിരുന്നു. പിന്നീടുള്ള വരവിൻ്റെ എണ്ണവും അടുപ്പവും കൂടി വന്നിരുന്നു. തുളസിയെ കാണാനുള്ള ഗോപൻ്റെ സന്ദർശനം ഭാര്യയോ അമ്മയോ തടഞ്ഞിരുന്നില്ല. ആരുമില്ല എന്നുള്ള തോന്നൽ തുളസിയിൽ ഇല്ലാതിരിക്കാൻ അത് നല്ലതാണെന്ന് അവർ കരുതി. എന്നാൽ ഗോപൻ പിന്നീട് അങ്ങോട്ടേക്ക് തുളസിയുടെ കൂടെയായി പൊറുതി. ചുവന്ന് തുടിച്ച് തക്കാളി പോലെ ഇരിക്കുന്ന, ആര് കണ്ടാലും മോഹിക്കുന്ന ചേട്ടത്തിയെ വിട്ടുപിരിയാൻ ഗോപനും കഴിഞ്ഞില്ല. ഇരുവരും വളരെയധികം അടുത്തുപോയിരുന്നു. ഗോപനില്ലാത്ത ജീവിതം സങ്കല്പിക്കാനും തുളസിക്ക് കഴിയാതെയായി. ഇടയ്ക്ക് വല്ലപ്പോഴും തൻ്റെ ഭാര്യയെയും മക്കളെയും കണ്ട് പിറ്റേ ദിവസം മടങ്ങി വരുമായിരുന്നു ഗോപൻ. ചേട്ടത്തിയിൽ വളരെ തൃപ്തനായിരുന്നു. രണ്ടു ഭാര്യമാരിലും തൃപ്തി അണഞ്ഞുകൊണ്ടാണ് ഗോപൻ ജീവിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ തുളസിക്കും കല്യാണിക്കും അത് വലിയ ഒരു പ്രശ്നമായിരുന്നില്ല. ഒരു ദിവസം പതിവില്ലാതെ നളിനിയമ്മ തുളസിയുടെ വീട്ടിലേക്ക് വന്നിരുന്നു. പതിയെ വിശേഷങ്ങൾ ചോദിക്കുന്നതിനിടയിൽ തുളസിയോട് നളിനി പറഞ്ഞു, ഗോപനോട് കല്യാണിയെ ഇടയ്ക്കൊക്കെ ഒന്ന് വന്ന് കാണണമെന്നും അവൾക്ക് വല്ലാത്ത സങ്കടമാണ് എന്ന് പറഞ്ഞു. ഇതൊക്കെ ഗോപൻ മറഞ്ഞു നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. ഭാര്യയെ മടുത്തു തുടങ്ങിയതിനു ശേഷമാണ് ചേട്ടത്തിയോടൊപ്പം ഗോപൻ സ്ഥിരതാമസം തുടങ്ങിയത്. അതിൽ പിന്നെ സ്വന്തം വീട്ടിലേക്ക് പോക്ക് കുറഞ്ഞു. പ്രായം കൂടി വരുന്തോറും ഗോപനിൽ വികാരവൈകൃതങ്ങൾ കൂടി വന്നു. ഭാര്യയുമായി വീണ്ടും ബന്ധം സ്ഥാപിക്കാൻ ഗോപൻ ആഴ്ചയിൽ ഒരിക്കൽ വീണ്ടും വീട്ടിലേക്ക് യാത്ര പോകുമായിരുന്നു. ഞായറാഴ്ച പോയിട്ട് തിങ്കളാഴ്ച മടങ്ങി വരുമായിരുന്നു. ചേട്ടത്തി തുളസിക്ക് അതൊരു കുഴപ്പവുമുണ്ടായിരുന്നില്ല. ചേട്ടത്തിയുമായുള്ള അതിരുവിട്ട ബന്ധം ചേട്ടൻ്റെ മകൾക്ക് ഒട്ടും തന്നെ ഇഷ്ടമല്ലായിരുന്നു. പലതവണ അവർ ബന്ധപ്പെടുമ്പോഴും മകളുടെ മുന്നിൽ പെടുമായിരുന്നു. മകൾ ഉറക്കം നടിച്ചും അവരുടെ കളികൾ കാണുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇളയച്ഛനെ മകൾക്ക് തീരെ ഇഷ്ടമല്ലായിരുന്നു.
എന്നാൽ എല്ലാം അറിഞ്ഞുകൊണ്ട് ഗോപന്റെ കാമക്കഴുകൻ കണ്ണുകൾ ചേട്ടന്റെ മകളുടെ ശരീരത്തിലേക്ക് നോട്ടമിട്ടിരുന്നു. എങ്ങനെയെങ്കിലും ചേട്ടന്റെ മകളെയും കീഴ്പ്പെടുത്തണമെന്നും ആഗ്രഹിച്ചു. അതിനു വേണ്ടിയായിരുന്നു ഗോപന്റെ അടുത്ത നീക്കം. അവളുടെ മനസ്സിൽ വികാരങ്ങൾ സൃഷ്ടിക്കാൻ ഗോപൻ പലതരത്തിലും ശ്രമിച്ചിരുന്നു. ചേടത്തിയുമായി പല ലീലാവിലാസങ്ങളും അവളുടെ കൺമുന്നിൽ വെച്ച് നടത്താൻ ഗോപൻ പരമാവധി ശ്രമിച്ചിരുന്നു. അവൾക്ക് നൽകുന്ന ചുംബനങ്ങൾ പോലും കാമവെറി പൂണ്ടതായിരുന്നു. ഗോപൻ ഒരു കാമപിശാചായിരുന്നു.